നമസ്കാരം. pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് ഇരട്ട വോട്ടും കള്ളവോട്ടും നടത്താൻ പോകുന്നു എന്ന ആരോപണത്തിന് തെളിവുകൾ പുറത്തുവിട്ട യുഡിഎഫ്. ഇരവിപേരൂർ പഞ്ചായത്തിലെ കിഴക്കൻ ഓതറ എൻഎസ്എസ് കരയോഗം യുപിഎസിലെ 22-ാം നമ്പർ ബൂത്തിലും ദേവിവിലാസം എൻഎസ്എസ് കരയോഗ മന്ദിരത്തിലെ 20-ാം നമ്പർ ബൂത്തിലും സിപിഎം ഓതറ ലോക്കൽ കമ്മിറ്റി അംഗവും ഓതറ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ രാഹുൽ രാജ് എന്നയാൾക്ക് വോട്ടുണ്ട്. 22-ാം നമ്പർ ബൂത്തിൽ 572, 20-ാം നമ്പർ ബൂത്തിൽ 684 എന്നീ ക്രമ നമ്പറുകളിലാണ് ഇയാൾക്ക് വോട്ടുള്ളത്. പേരും വിലാസവുമെല്ലാം ഒന്നു തന്നെയാണ്. രണ്ടിടത്തും വോട്ട് ചെയ്യാനുള്ള നീക്കം നടക്കുന്നതായി യുഡിഎഫും എൻഡിഎയും ആരോപിച്ചു. നേരത്തെ 20-ാം നമ്പർ ബൂത്തിലായിരുന്ന കുറേ വോട്ടർമാരെ 22-ാം നമ്പർ ബൂത്തിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ ആദ്യം വോട്ടുണ്ടായിരുന്നിടത്ത് അത് റദ്ദ് ചെയ്തിട്ടില്ല. ഇത്തരം ഇരട്ട വോട്ടുകൾ സംസ്ഥാന വ്യാപകമായി ഉണ്ടെന്ന് പറയപ്പെടുന്നു. പോളിംഗ് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് ഈ വോട്ടുകൾ ചെയ്യിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നാണ് ആക്ഷേപം. ആറന്മുള പഞ്ചായത്തിലെ 97-ാം നമ്പർ ബൂത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനായ ശരൺ ചന്ദ്രന് രണ്ട് ക്രമനമ്പറുകളിലായി വോട്ടുകൾ ഉണ്ട്. ആറന്മുള ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ കുടുംബശ്രീ ഓഫീസിന്റെ പഴയ കെട്ടിടത്തിലാണ് ബൂത്ത് പ്രവർത്തിക്കുന്നത്. ഇവിടെ 652, 807 എന്നീ ക്രമനമ്പറുകളിൽ ശരൺ ചന്ദ്രൻ എന്നയാൾക്ക് വോട്ടുണ്ടെന്ന് യുഡിഎഫ് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി യുഡിഎഫ് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം എൻഐസി കേരളയുടെ സഹായത്തോടെ സംസ്ഥാനത്തിന് മാത്രമായി വികസിപ്പിച്ചെടുത്ത ASD monitor CEO Kerala app വഴി ഒരു വോട്ടർ ഒന്നിലധികം വോട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ കഴിയും. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചപ്പോൾ ഫലപ്രദം എന്ന് കണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും ഈ ആപ്പ് ഉപയോഗിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തീരുമാനിച്ചത്. വോട്ടെടുപ്പ് ദിവസം പോളിംഗ് ബൂത്തിൽ മാത്രം ഉപയോഗിക്കേണ്ട ഈ ആപ്പിന്റെ ഉപയോഗം സംബന്ധിച്ച വിശദ നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്ന ഈ ആപ്പ് പ്രിസൈഡിംഗ് ഓഫീസർ, ആദ്യ പോളിംഗ് ഓഫീസർ എന്നിവർക്ക് മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുക. വോട്ടെടുപ്പ് തുടങ്ങി അവസാനിക്കുന്നതുവരെ മാത്രവുമാണ് ഈ ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കുക. പോൾ മാനേജർ ആപ്പിൽ ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ള ഫോൺ നമ്പർ പരിശോധിച്ച് ഉറപ്പുവരുത്തിയാണ് ASD monitor ആപ്പിൽ ലോഗിൻ അനുവാദം ലഭിക്കുക. അധിക സുരക്ഷയുടെ ഭാഗമായി ലോഗിൻ ചെയ്യുന്നതിന് OTP സംവിധാനവും ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.